Beena's food കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഉള്ളി സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മുക്കാൽ ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട്, തോരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി നമുക്ക് കുക്കറിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് വേവിച്ചെടുക്കാം. അത് വേവിക്കാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഉള്ളി ഇതിലേക്ക് വേണ്ടിയിട്ട് നന്നാക്കി വെക്കണം. അതുപോലെ തന്നെ ഒരു തക്കാളിയും വേണം കേട്ടോ. അപ്പോൾ ഞാനത് വേവിക്കാൻ വെച്ച സമയം കൊണ്ട് ഇതെല്ലാം നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം പരിപ്പ് വെന്ത് മാറ്റി വെച്ചു. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ഉലുവ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിന് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുക. ഈ പൊടികൾ ചൂടാക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ എന്താ പരിപ്പ് വേവിച്ചതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം നമുക്കിതിലേക്ക് ചേർത്തിട്ട് കുക്കറിൽ ഒരു വിസിൽ വരുത്താണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കുറച്ചും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. ഇനി ഒന്നും കൂടി നന്നായി മിക്സ് ചെയ്ത് ആവശ്യത്തിന് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വേവിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു വിസിൽ മതി, നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി ആയി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് വറവിടുക വേണ്ടു കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല ടേസ്റ്റുള്ള സാമ്പാർ നമുക്ക് ഉണ്ടാ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതിലേക്കുള്ള വറവ് റെഡിയാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കടുക്, ഉലുവ, അതുപോലെ തന്നെ വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം പൊട്ടിച്ചിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ഉള്ളി സാമ്പാർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാനായിട്ടും ചോറിൻ്റെ കൂടെ കഴിക്കാനും എല്ലാം പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.